ഇവിടെ ഇതില്ല, ഈ സീലിംഗ് ഇല്ല. അന്ന് ഓപ്പൺ ആയിരുന്നു അല്ലേ? ഓർമ്മയുണ്ടോ? എൺപ- എൺപത്താറിൽ ഓപ്പൺ ആയിരുന്നു, ഓപ്പൺ ആണ്.
ഓപ്പണാ.
അപ്പം ഞാൻ അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ നോക്കിയ സമയത്ത് guruvayurappan നോക്കിയ സമയത്ത് അവിടെ താഴിക്കുടം കണ്ടു.
ഓൾ ഇന്ത്യ ടെസ്റ്റൊക്കെ എഴുതി ബി എച്ച് എല്ലിൽ കയറി വളരെ നല്ലൊരു ഉദ്യോഗമാണ്, എല്ലാവരെക്കാട്ടിലും കൂടുതൽ ശമ്പളം. അതൊക്കെ ആയിട്ട് ഇവൻ എങ്ങനെ ഇതായി? ഇതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ അങ്ങനെ ഞാനും വിഷമിച്ചു. ഇദ്ദേഹം പറയലൊന്നും എനിക്ക് ഒന്നും തോന്നണില്ലല്ലോ, എന്താ guruvayurappan അങ്ങയോടുള്ള എനിക്ക് ഭക്തി ഇല്ലാതായിപ്പോ. ഞാൻ അപ്പോഴാണ് guruvayurappan ആ ഒരൊറ്റ വിളി എൻ്റെ മനസ്സിൽ വിളിച്ച സമയത്ത് guruvayurappanൊന്ന് ഉണർന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് നോക്കിയ സമയത്ത് അന്ന് ഈ ഇവിടെ ഇതില്ല, ഈ സീലിംഗ് ഇല്ല, അന്ന് ഓപ്പണായിരുന്നു അല്ലേ? ഓർമ്മയുണ്ടോ? എൺപ എൺപത്താറിൽ ഓപ്പണായിരുന്നു, ഓപ്പണാണ്.
ഇവിടെയൊക്കെ ഓപ്പണാ നാല്
അപ്പം ഞാൻ അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ നോക്കിയ സമയത്ത് guruvayurappan നോക്കിയ സമയത്ത് അവിടെ താഴിക്കുടം കണ്ടു. guruvayurappanൻ്റെ ആ താഴിക്കുടമല്ലേ, മറ്റേ ചെമ്പല്ല, മറ്റേ ഗോൾഡൻ താഴിക്കുടം.
ഗോൾഡൻ.
അപ്പം ഞാൻ പറയും താഴിക്കുടത്തിലാണ് ഭഗവാൻ സന്നിഹിതൻ എന്നുള്ള ശ്രീരംഗത്തൊക്കെ പറയും പരാവാസുദേവൻ അങ്കപ്പാരെന്ന് ചോദിക്കും അല്ലേ അവിടെ ആ വിമാനത്തിന്. അപ്പം അതുപോലെ ഓർമ്മ, ഞാൻ ശ്രീരംഗത്തിലായിരുന്നു. അപ്പൊക്കെ നോക്കിയ സമയത്ത് അവിടെ താഴിക്കൂടം കണ്ടപ്പോൾ പരാവാസുദേവനാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിനോട് വേഗം പ്രാർത്ഥിച്ചു, എനിക്കൊരു ഗതി ഉണ്ടാക്കി തരണേ, എനിക്ക് ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ guruvayurappan കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു ഭക്തിയൊന്നും തോന്നുന്നില്ലല്ലോ, ആ ഞാൻ പറയുന്നതിൽ ഒന്നും എനിക്ക് അദ്ദേഹം പറയുന്നതിൽ ഒന്നും ഒരു ഒരു അടുപ്പം വരുന്നില്ലല്ലോ എന്ന് തോന്നി.
എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഞാൻ ഈ പുസ്തകം വായിച്ചു എന്നാ കാരണം. ഈ ഗുരുവായൂരപ്പൻ്റെ അവതാരം എന്ന് ഇസ്കോണിൽ പറയുന്നതായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി വായിച്ചു എന്നുള്ളതാണ് അതിനുള്ള കാരണം. അപ്പോൾ അതിനൊരു തീരുമാനമാവണം എനിക്ക്. എൻ്റെ താഴികക്കുടങ്ങളെ, പൊന്നു താഴികക്കുടങ്ങളെ, ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് വരികളൊക്കെ. അത് പറഞ്ഞ അടുത്തത് റിയൽ ആയിട്ടുള്ള ആൾക്ക് അടുത്ത ചോട്ടിലേക്ക് ഭഗവാന ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിൻ്റെ ഒരു ഡ്രാഫ്റ്റാണ് ഇപ്പം നടത്തിയത്. ഇതേ കാര്യങ്ങൾ ഞാൻ വീണ്ടും പറയണം. ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഈ വിധത്തിൽ ഞാൻ ഭഗവാനോട് കേണത്. ഇനി അങ്ങ് തന്നെയാണ് അങ്ങയുടെ സങ്കീർത്തന അവതാരമായിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഈ ലോകം മുഴുക്ക ഹരിനാമ സങ്കീർത്തനം പരത്തിക്കൊണ്ട് ലീലയാടിക്കൊണ്ടിരിക്കണമെങ്കിൽ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അങ്ങ് കരുണ ചെയ്ത് എന്നോട് പറഞ്ഞു തരണം, എന്നെ മനസ്സിലാക്കിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങയോട് അവിടത്തോട് പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ ഇരിക്കും, ഈ ക്ലാസ് കഴിയണവരെ ഞാൻ ഇരിക്കും, ഈ സപ്താഹം കഴിയണവരെ ഇരിക്കും. അത് കൃഷ്ണാവതാരമായ മൂന്നാം അധ്യായമായ മൂന്നാം അധ്യായത്തിൽ ആരെങ്കിലും ചൈതന്യ മഹാപ്രഭുവിനെ സ്മരിക്കുമോ? അങ്ങ് പറയൂ. ചേതോദർപ്പണമാർജനം ശ്രീകൃഷ്ണ സങ്കീർത്തനല്ലേ മഹാപ്രഭു പറഞ്ഞ ചൈതന്യ മഹാപ്രഭു. ഒറ്റ അട്ടഹാസമാണ് അവിടെ. എവിടെയാ സംശയം? പിന്നെ ഞാൻ ഇരുന്നോടത്തിരുന്ന് അങ്ങോട്ട് എന്തായി എനിക്ക് പറയാൻ പറ്റില്ല. ഓടി അപ്പോഴേക്കും കഴിഞ്ഞു കഴിഞ്ഞു അപ്പോഴേക്കും പോയി ഓടി ഇത് കോണിയിറങ്ങി ചോട്ട് വന്ന് നമ്മുടെ ദേവിയുടെ അടുത്ത് വന്നു, അവിടുന്ന് വലം വെച്ചു. ബാക്കിൽ പോയി മമ്മിയൂരപ്പനെ തൊഴുന്ന സമയത്ത് ഞാൻ ഫ്രണ്ടിൽ കിടന്നു. ഫ്രണ്ടിൽ കിടന്ന് അങ്ങനെ അവിടെ നിന്ന് നമസ്കരിച്ചു. നേരെ തൊട്ട് ബാക്കിൽ എൻ്റെ പുറത്തിങ്ങനെ അട്ടിച്ചു, വരൂ വരൂ വരൂ, പോകാൻ സമയമായി, വൈകുന്നേരമായി. അപ്പോഴേക്കും അവിടെ പോവാം നാരായണത്ത് കൊണ്ടുപോയി. അപ്പോൾ അവിടെ പോയപ്പോൾ എൻ്റെ മുകളിൽ വരും മുകളിൽ വരുമെന്ന് കൂട്ടിക്കൊണ്ടേ. അപ്പം എല്ലാവരും നോക്കി, ആരാ ഈ മുകളിൽ വരണേ, ഇദ്ദേഹത്തിനെ പോണാലൊന്നും ഇല്ലല്ലോ. എന്നിട്ട് മോൾ ആളും പോരും. അപ്പം എല്ലാവരും നോക്കി ഞാൻ പടി കയറി കയറി പോയി, അനു വരും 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 മുകളിൽ കയറ്റി. ഒരു മിനിറ്റ് കേട്ടോ, ഒരാൾ ബെഡ്റൂമിലാണെന്ന് മറ്റേ ഇതുള്ളത് മറ്റേ ബാത്റൂമുള്ളത്. അപ്പോൾ ആൾ അങ്ങോട്ട് പോയപ്പോൾ എന്നെ അവിടെ അവിടെ ഇരുത്തി. ഞാനവിടെ ഞാനിപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ നല്ലൊരു കസ, ആരെങ്കിലും കണ്ടവരുണ്ടാവും, അദ്ദേഹം കണ്ടിട്ടുണ്ടാവും. ആ കസേരയിൽ കിടക്കുന്നുണ്ട്. കസേരയുടെ ഓപ്പോസിറ്റിൽ ആ ടീ പോയിന്റ് മുകളിലൊരു വെണ്ണകൃഷ്ണൻ്റെ ഒക്കെ കണ്ണടിയിട്ട ഗോൾഡ് റിമ കണ്ണ വെണ്ണകൃഷ്ണൻ, ഏഹ് അതെ, ഉണ്ണികൃഷ്ണൻ കാണുന്നത്.
ചിരിച്ചുകൊണ്ട് വായ പൊളിച്ച് ചിരിച്ചുകൊണ്ട്
അപ്പം ഞാനത് കണ്ട് ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി ഈ കസാലയുടെ ബാക്കിലെ ഒരു സംഭവം കണ്ട് ഞാൻ അതിശയിച്ചു പോയി. എന്താ അറിയോ, ഇങ്ങനെ നിൽക്കുന്നു ഹരി ഓ എന്ന് പറഞ്ഞിട്ട് ഒരംഗ മഹാപ്രഭുവിൻ്റെ ചിത്രമാണ് അവിടെ വെച്ചിരിക്കുന്നത്.
രാധേ.
കണ്ടവരാരെങ്കിലും ഉണ്ടോ അതിലൊന്ന് കൈബന്ധിക്കോ?
വലിയ വലിയ ചിത്രം, വലിയ ചിത്രം.
അത് ഞാൻ വെച്ചാണ് ചോട്ടില് ചോട്ടില് അവിടെ ചെറുതായിരുന്നു.
അല്ല, അവിടെ
അത് പിന്നീട് ഞാൻ വെച്ച ചിത്രം. ഞാനൊരു പിന്നെ അന്ന് അന്ന് എഴുന്നൂറ് റുപ്യ കാലത്ത് ഞാൻ അവിടുന്ന് തൃശ്ശാപ്പള്ളിയിൽ നിന്ന് പേ പ്രിന്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. പിന്നെ അത് പിന്നെ അവിടെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. അത് ഒരു ഏപ്രിൽ എൺപത്തി ഏഴ് ഏപ്രിൽ പതിനാലാം വിഷു ദിവസം കൊണ്ടുവന്ന് വെച്ചത്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ ഓൾറെഡി ഇരിക്കുന്നു. പിന്നെ നീലകണ്ഠ സദ്ഗുരുവിനെ പറയുന്നത് അഭിനവ നാമ ചൈതന്യ പറയുന്നത് ഇതൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിലേ, അറിയില്ലേ? ഗുരുവായൂരപ്പൻ്റെ സങ്കീർത്ത തിരുനാമ മഹാത്മ്യത്തിലെ ലേഖനങ്ങളിൽ അതൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആയി. പിന്നെ എവിടെ സംശയം? ഇപ്പോഴും ഞാൻ guruvayurappan അടുത്ത് രണ്ട് കൈ പൊതിച്ച് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പാട് രസിച്ച് പാടിട്ട് പോയി, ഒരു വ്യത്യാസമില്ല അവിടുന്ന് അവിടുന്ന്. ഇപ്പം എനിക്ക് മനസ്സിലായത് ഞാൻ പറയുകയാണ്, ലോകത്തിനോട് പറയുകയാണ്, ഈ ലോകത്തിൽ നമ്മൾ വേദാന്തം, വേദവേദാന്തം, പിന്നെ ഷഡ്ദർശനങ്ങൾ, അത് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയുണ്ട് ദർശനങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ വൈദികമായിട്ടുള്ള ഷഡ്ദർശനങ്ങളോട് അത് അവസാനിക്കണം. അപ്പോൾ ആ ഷഡ്ദർശനങ്ങൾ പറഞ്ഞാൽ അതിൽ വേദാന്തം, പിന്നെ എന്തൊക്കെയാണ് ഇവിടെ വേദാന്തം, ന്യായം, വൈശേഷികം, സാംഖ്യം, പിന്നെ അഷ്ടാംഗയോഗം, പിന്നെ മീമാംസകൾ രണ്ടാണ്. ഇതൊക്കെയാണ് അവർ ആറെണ്ണം അങ്ങനെ. അപ്പം ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ സർവാകം അത് എന്തായിട്ട് ബൗ ബുദ്ധം ബൗദ്ധം കൂടെ മറ്റേ എന്താണ് ആസ്തികമല്ല, നാസ്തികമായിട്ടാണ് അല്ലേ അല്ലേ? വേദാന്ത സൂത്ര ഭാഷ്യത്തിൻ്റെ മൂന്നാമത്തെ ശ്ലോകം തന്നെ വേദത്തിനോട് ഒപ്പം നിന്നില്ലാണെങ്കിൽ അത് വൈദികമായിട്ട് മാറുള്ളൂ. അതിനാണ് ഹിന്ദുധർമ്മം എന്ന് പറയുന്നത് തന്നെ. അതിൻ്റെ ശ്ലോകം തന്നെയുണ്ട്, ശ്ലോകം എനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളും കുറച്ച് കെയർഫുള്ളായിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം അത് തീർച്ചയായിട്ടും. അപ്പം ഞാൻ ചെയ്യുന്നത് ഇതൊക്കെയാണ്. കാരണം ഞാൻ വേദാന്തം പണ്ടേ എൻ്റെ മുത്തശ്ശൻ പഠിക്കും ഇതൊക്കെ കേട്ട് കേട്ടില്ല, ഋതംബ്രത്വം പ്രജ്ഞ വിശാരദത്വം അതൊക്കെ കേട്ട് ഇതൊക്കെ എനിക്ക് അന്ന് എന്താ സംഭവം അറിയില്ല. പക്ഷെ ഇതൊക്കെ വളരെ ഇൻട്ര ഞാൻ വെറുതെ കക്കൂസിൽ പോകുമ്പോഴേക്ക് ഋതംബ്രത്വം പ്രജ്ഞ വിശാ ഇതൊക്കെ ഞാൻ അങ്ങനെ പറയും, അതിനൊരു രസമാണ്. പിന്നീട് അത് വായിക്കുമ്പോൾ ഈസി ആയിട്ട് തോന്നി. വിവേകാനന്ദ സാഹിത്യ സർവസ്വം വായിക്കണോ എല്ലാം വാക്കുകൾ അറിയുന്ന വാക്കുകളാണ്, ഇത് എവിടുന്നാണ് ഇതൊക്കെ അറിയുന്നത്? പിന്നെ അതിനുള്ള ജിജ്ഞാസയായി അങ്ങനെ എങ്ങനെയായി. അപ്പം അങ്ങനെ വന്ന അവസാനം വന്ന ഒറ്റ അടിയെ പോലെ ഗോവിന്ദ പഞ്ച മൂഢമതേവർ ഒറ്റ അടിയാണ് അടിക്കുന്നത്. അങ്ങനെയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ വലിയ ആളായി. അവിടെ പോയി വലിയ വലിയ പുസ്തകങ്ങൾ അരവിന്ദോൻ്റെ ലൈഫ് ഡിവൈനൊക്കെ എടുത്ത് വെച്ച് വായിക്കുന്ന സമയത്താണ് ഹരികൃഷ്ണ ഡിവോട്ടീസ് കയറി വരുന്നത്. അതൊക്കെ ഞാൻ നിയമായി എഴുതി, ഞാൻ പറയുന്നില്ല, ഒരുപാട് സമയം എടുക്കുന്നില്ല. അപ്പം ഇങ്ങനെയാണ് guruvayurappan സങ്കീർത്തന അവതാരം എന്ന് മനസ്സിലായത്. ഇപ്പം എനിക്ക് എന്താ മനസ്സിലായത്, ഇപ്പം ഞാൻ ഏത് നിലയിലാണ് നിൽക്കണമെന്ന് വെച്ചാൽ ഒരുപാട് വായിക്കുക, രാമേട്ടനൊക്കെ അറിയാം വേണ്ട പോലെ എല്ലാവിധ തോന്നിയാസങ്ങളും എഴുതി അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും. അപ്പം അദ്ദേഹം ഇങ്ങോട്ട് പറയും, തോന്നിയാസം വെച്ചാൽ നമുക്കറിയണ രീതിയിൽ നമ്മൾ ചിന്തിക്കണതിന് അവസാനമില്ലല്ലോ അല്ലേ? അപ്പം ഇതൊക്കെ എങ്ങനെയാണ് വേദങ്ങളും ശാസ്ത്രങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിന് എന്താണ് നമ്മൾ അറിയേണ്ടത്? ഈ അറിയാന്നുള്ള വാക്ക് തന്നെ അറിവുകേടാണ്. കാരണം അറിയാന്നുള്ളൊരു വാക്കില്ല, അറിയാന്നുള്ള വാക്ക് ആർക്കെങ്കിലും തോന്നി അറിഞ്ഞെന്ന് തോന്നി അത് അറിവുകേടാണ്.
അപ്പൊ അറിയാൻ അറിയാ അറിവ് എന്നുള്ളത് ശരിക്കും നമ്മളെ സംബന്ധിച്ചുള്ള അറിവ് കേടാണ്. കാരണം നമ്മൾ അറിയാനുള്ള ആൾക്കാരല്ല. എന്താണ് അറിവ് ശരിക്കും പറഞ്ഞാൽ, ക്ഷണികമായിട്ടുള്ള ഈ പ്രകൃതി, ക്ഷണികമായിട്ടുള്ള ഈ പ്രകൃതി, ക്ഷണികമായിട്ടുള്ള പ്രകൃതിയുടെ പ്രതിനിധിയായിട്ടുള്ള ഈ ദേഹവും ക്ഷണികമാണെന്ന് അറിയാം. അതാണ് അത് അതാണ് അങ്ങനെ ആ ക്ഷണികമാണ്, ശാശ്വതമായിട്ടുള്ളത് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നാണ്. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതയെന്നാണ്.